ആ 3 ക്യാമറ വെച്ചേക്കുന്ന പൊസിഷൻ എന്ന് പറഞ്ഞാൽ, ഒരു ക്യാമറ ഫ്രണ്ടിൽ ഡ്രൈവർ ഇരിക്കുന്ന ക്യാബിനകത്ത് മുൻവശം വിൻഷീൽഡിൽ അവിടെ ഫ്രണ്ടിലോട്ട് കാണുന്ന രീതിയിലാണത് ഘടിപ്പിച്ചിരിക്കുന്നത്. ഈ 3 ക്യാമറയിലും ഡ്രൈവറെ ഒരിക്കലും നമുക്ക് കാണാൻ പറ്റില്ല. 128 GB കപ്പാസിറ്റിയുള്ള ഹാർഡ് ഡിസ്കാണ് നമ്മൾ മെമ്മറി കാർഡാണ് ഉപയോഗിച്ചേക്കുന്നത്. ആ മെമ്മറി കാർഡിൽ 7 ദിവസത്തെ ബാക്കപ്പാണ് ലഭ്യമാകുന്നത്. തീർച്ചയായിട്ടും വാഹനത്തിനുള്ളിൽ കയറുന്നവരുടെയും വണ്ടിയുടെ പുറകുവശവും വാഹനത്തിൻ്റെ മുൻവശവും ഡ്രൈവറുടെ ക്യാബിൻ ഡ്രൈവറുടെ അകമൊന്നും ഇതിനകത്ത് റെക്കോർഡിംഗ് ആവുന്നില്ല.
നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്തിരിക്കുന്ന വിവാദം മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിലുള്ള തർക്കമാണ്. KSRTC bus overtake ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള തർക്കത്തിനിടയിൽ ഈ ഡ്രൈവർ യദു മേയർ ആര്യ രാജേന്ദ്രനെ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന ഒരു ആരോപണവും അതിനെ തുടർന്ന് പരാതിയുമൊക്കെ ഉയർന്നു. ഇപ്പോൾ അത് പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് KSRTC ബസ്സിലെ CCTVയുടെ മെമ്മറി കാർഡ് കാണാതാവുന്നത്. ഈ മെമ്മറി കാർഡ് യദു എടുത്തു മാറ്റിയതാണ് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. യദു ഈ വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് അശ്ലീല ആംഗ്യം കാണിക്കുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് യദു എടുത്ത് മാറ്റി എന്ന അടക്കമുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കുവാൻ ഈ KSRTC ബസ്സിൽ CCTV camera install ചെയ്ത MM അസോസിയേറ്റ്സ് എന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് നൗഷാദ് നമ്മുടെ ചേരുകയാണ്. നമസ്കാരം നൗഷാദ് ഖാ.
നമസ്കാരം.
എന്താണ് ഈ KSRTC ബസ്സിൽ നിങ്ങളാണോ ഈ CCTV install ചെയ്തത്?
KSRTC വാഹനത്തിൽ ഈ 3 ക്യാമറ അടക്കമുള്ള ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തത് ഞങ്ങളാണ്. ആ 3 ക്യാമറ വെച്ചേക്കുന്ന പൊസിഷൻ എന്ന് പറഞ്ഞാൽ, ഒരു ക്യാമറ ഫ്രണ്ടിൽ ഡ്രൈവർ ഇരിക്കുന്ന ക്യാബിനകത്ത് മുൻവശം വിൻഷീൽഡിൽ അവിടെ ഫ്രണ്ടിലോട്ട് കാണുന്ന രീതിയിലാണത് ഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ക്യാമറ ഡ്രൈവർ ഇരിക്കുന്നതിന് പുറകിൽ യാത്രക്കാരെയും ഫുട്ബോൾ കയറുന്ന യാത്രക്കാരെയും കിട്ടുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ക്യാമറ വാഹനത്തിൻ്റെ പുറകുവശം പുറകിലുള്ള വ്യൂ കിട്ടാൻ വേണ്ടിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ 3 ക്യാമറയിലും ഡ്രൈവറെ ഒരിക്കലും നമുക്ക് കാണാൻ പറ്റില്ല. ഡ്രൈവർ അവിടെ എന്ത് കാണിക്കുന്നു, ഡ്രൈവിങ്ങിനെ കുറിച്ചോ ഒന്നും ഈ ക്യാമറകളിലൂടെ നമുക്ക് ദൃശ്യം ലഭ്യമല്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
അപ്പം ഇപ്പം പറയുന്നത് ഈ യദു ആണ് ഇതെടുത്ത് മാറ്റിയെന്ന് പറയുന്നുണ്ട്. യദുവിൻ്റെ ദൃശ്യങ്ങൾ അതിനകത്ത് ഉണ്ടെങ്കിലല്ലേ അതെടുത്ത് മാറ്റാൻ പറ്റൂ?
ഈ മാറ്റിയത് ആരാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. പക്ഷേ സംഭവം മാറിക്കാണും. അത് ഈ ഡ്രൈവറാണോ മറ്റാരെങ്കിലും ആണോ എന്ന് ഇനി അത് അന്വേഷണത്തിലൂടെ വെളിച്ചത്ത് വരേണ്ടതാണ്. പക്ഷേ ഡ്രൈവറുടെ ദൃശ്യം ഒരിക്കലും ഈ ക്യാമറയിലൂടെ വരാനൊരു സാധ്യതയുമില്ല.
ഇല്ല.
അതായത് ഡ്രൈവർ ചെയ്യുന്ന ഒരു കാര്യങ്ങളും ഈ ക്യാമറയിൽ പതിയില്ല,
ഒരിക്കലും വരില്ല. ഡ്രൈവർ ക്യാബിനിലാണ് ക്യാമറ ഇരിക്കുന്നതെങ്കിലും അത് നമ്മൾ ഫോക്കസ് ചെയ്തേക്കുന്നത് ഫ്രണ്ട് വ്യൂ ആണ്. ഡ്രൈവർ ഇരിക്കുന്നിടത്ത് നിന്ന് ഇടത്തോട്ട് മാറി മുൻവശം കാണുന്ന രീതിയിൽ വിൻഡ് ഗ്ലാസ്സിലൂടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഓടുന്ന വാഹനങ്ങളും ഒക്കെ കാണാൻ വേണ്ടിയാണത് ഫ്രണ്ടിലോട്ട് വെച്ചേക്കുന്നത്. അല്ലാതെ ഡ്രൈവറുടെ അടുത്തോട്ട് ഒരു ക്യാമറയും ഫോക്കസ് ചെയ്യുന്നില്ല.
ഇപ്പം പറയുന്നത് ഇത് ഏകദേശം 70,000 രൂപയുടെ യൂണിറ്റാണ് ഇതിൽ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ടല്ലോ, അത് ശരിയാണോ?
ഇല്ല. സാധാരണ ഇപ്പോൾ സ്വിഫ്റ്റ് ബസ്സുകളിലൊക്കെ പിടിപ്പിച്ചേക്കുന്ന ക്യാമറ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു 10-50,000 70,000 ഒക്കെ വിലയുള്ള DVR NVR ഉള്ള ടൈപ്പാണ്, മൊബൈൽ DVR ഉള്ള ടൈപ്പാണ് പിടിപ്പിച്ചേക്കുന്നത്. പക്ഷേ ഈ KSRTC ബസ്സുകളിൽ നമ്മൾ പിടിപ്പിച്ചേക്കുന്നത് ടാക്സ് അടക്കം ഇൻസ്റ്റലേഷൻ അടക്കം 12,500 രൂപ വിലയുള്ള 3 ക്യാമറയും അതിൻ്റെ ഒരു മോണിറ്ററും. ഈ മോണിറ്ററിനകത്താണ് റെക്കോർഡിംഗ് ഫെസിലിറ്റി ഉള്ളത്. ആ മോണിറ്ററിനകത്ത് 128 GB കപ്പാസിറ്റിയുള്ള ഹാർഡ് ഡിസ്ക്കാണ് നമ്മൾ മെമ്മറി കാർഡാണ് ഉപയോഗിച്ചേക്കുന്നത്. ആ മെമ്മറി കാർഡിൽ 7 ദിവസത്തെ ബാക്കപ്പാണ് ലഭ്യമാകുന്നത്. പുതിയതായിട്ട് വരുമ്പോൾ 7 ദിവസത്തിന് മുമ്പുള്ള റെക്കോർഡുകൾ മാറി പുതിയ റെക്കോർഡുകൾ അതിൽ റെക്കോർഡായിക്കൊണ്ടിരിക്കും.
അപ്പം ഇതിനകത്ത് ഈ ഡിലീറ്റ് ആകുന്ന, അതായത് റീറൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ ഈ മെമ്മറി കാർഡിനകത്ത്? ആ സാഹചര്യത്തിൽ ഇത് ഇൻ കേസ് ഉപയോഗിച്ച് കുറച്ച് ദിവസം ആയെങ്കിൽ പോലും റിക്കവർ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും 7 ദിവസത്തെ ഓൾറെഡി അതിനകത്തുണ്ടാവും. പിന്നെ ഇതിൻ്റെ പഴയ ഡിലീറ്റ് ആയത് റിക്കവർ ചെയ്യുമോ എന്നുള്ളത് ഇതിൻ്റെ ടെക്നിക്കൽ എക്സ്പെർട്ടുമായിട്ട് സംസാരിക്കേണ്ടി വരും.
അപ്പം തീർച്ചയായിട്ടും ഈ വാഹനത്തിനുള്ളിൽ കയറുന്നവരുടെ എല്ലാം ദൃശ്യങ്ങൾ ഇതിനകത്ത് കാണും.
തീർച്ചയായിട്ടും വാഹനത്തിനുള്ളിൽ കയറുന്നവരുടെയും വണ്ടിയുടെ പുറകുവശവും വാഹനത്തിൻ്റെ മുൻവശവും ഡ്രൈവറുടെ ക്യാബിൻ ഡ്രൈവറുടെ അകമൊന്നും ഇതിനകത്ത് റെക്കോർഡിംഗ് ആവുന്നില്ല.
റെക്കോർഡിംഗ് ആവുന്നില്ല. ഓക്കെ. എന്തായാലും മുഹമ്മദ് നൗഷാദ് പറയുന്നത് എന്തെന്നാൽ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തെ ദൃശ്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് പതിയില്ല, ഈ വാഹനത്തിനുള്ളിൽ കയറുന്നവരുടെ ദൃശ്യങ്ങളാണ് പതിയുന്നത്. അങ്ങനെ വന്നാൽ ഈ വാഹനത്തിനുള്ളിലേക്ക് ഈ മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഭർത്താവായ MLA കയറി എന്നുള്ളതിൻ്റെ ഒരു തെളിവ് ഈ മെമ്മറി കാർഡിനകത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആര് മാറ്റി എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് ഡ്രൈവർ യദു ആയിരിക്കില്ല എന്നുള്ളൊരു അനുമാനത്തിൽ വേണം നമുക്ക് എത്താൻ. ഇദ്ദേഹത്തെ വീണ്ടും ഇതിനകത്തേക്ക് വലിച്ചിട്ട് ദ്രോഹിക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ പോലീസ് കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ തന്നെ ഈ KSRTC ബസ്സിൻ്റെ കണ്ടക്ടറെ വീട്ടിൽ നിന്നും കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്തത് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നത്. എന്തായാലും ഈ മെമ്മറി കാർഡ് കണ്ടെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ, ഇനി അത് നശിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി അന്വേഷണത്തിൽ മാത്രമേ കണ്ടെത്താൻ കഴിയൂ. എന്തായാലും ഇപ്പോൾ ഈ CCTV camera system install ചെയ്ത കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ തന്നെയാണ് ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കൃത്യമായി പറയുന്നുണ്ട്, യദു ഇരിക്കുന്ന ഭാഗത്ത്, അതായത് KSRTC ബസ്സിലെ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തെ ദൃശ്യങ്ങളൊന്നും തന്നെ ഈ ക്യാമറകളിൽ പതിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അനുമാനിക്കാം യദു ഇത് എടുത്തു മാറ്റേണ്ട യാതൊരു ആവശ്യകതയുമില്ല എന്നാണ്. എന്തായാലും പോലീസാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. എന്തായാലും ഇദ്ദേഹത്തെ മുഹമ്മദ് നൗഷാദിനെ പോലീസ് ഫോണിൽ വിളിച്ച് വിവരങ്ങളൊക്കെ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.